Chembakappookkal part18. നമ്മുടെ മോളാണോ കിച്ചേട്ടാ? ഒരു നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവന്റെ വേദന അവൾക്ക് മനസ്സിലായി. അവളുടെ മുഖം വാടി. എങ്കിലും ആ സത്യം അതൊരിക്കലും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ മോളാ നീലുമ്മാവൾ. എന്റെ ആദ്യ പോലെ തന്നെ അവളെ സ്നേഹിക്കാൻ കഴിയുന്ന നീലുമ്മയുടെ മോള്, നമ്മുടെ മോള്. കിച്ചുവിന്റെ കൈകൾ ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ നെഞ്ചിലേക്ക് അവൾ ചാരിയിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ മൃദുവായി പതിഞ്ഞു. ഒന്ന് വിറച്ചുപോയെങ്കിലും കണ്ണുകൾ അടച്ചുകൊണ്ടവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഒട്ടൊരു നേരത്തിന് ശേഷം അവൾ തന്നെ വേഗം പിടഞ്ഞു മാറി. അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വീട്ടിലെത്തും വരെയും വീട്ടിൽ അവളെ ഇറക്കിക്കൊടുത്ത് ഓഫീസിലേക്ക് പോകുമ്പോഴും അവന്റെ മുഖത്തെ തിളക്കവും ചുണ്ടിലെ പുഞ്ചിരിയും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. വൈകിട്ട് കിച്ചു വരുമ്പോൾ അമ്മയുടെ ഒപ്പം നീലുവും അവളുടെ മടിയിൽ മോളും ഇരിക്കുന്നുണ്ട്. അവനെ കണ്ടതും നീലുവിന്റെ കണ്ണുകൾ വിടർന്നു. ആഹാ, നീ നേരത്തെ എത്തിയോ കിച്ചു? ഇന്ന് വലിയ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചിരിയോടെ പറഞ്ഞിട്ട് മോളെ അവൻ വാരിയെടുത്ത് ഉമ്മ വെച്ചു. എന്നിട്ട് പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്ക് എടുത്തു കൊടുത്തു. മോളെയും കൊണ്ട് തന്നെ അകത്തേക്ക് പോയി. പോകുന്നതിന്റെ ഇടയിൽ സ്കൂളിലെ വിശേഷങ്ങൾ പറയുന്നുണ്ട് അച്ഛനും മോളും. അമ്മയെ ഒന്ന് നോക്കി അവന് ചായ ഇട്ട് കൊടുക്കാൻ അടുക്കളയിലേക്ക് പോയി നീലു. ചായയും കൊണ്ട് ചെല്ലുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന കിച്ചുവിന്റെ നെഞ്ചത്തിരുന്നു കൊണ്ട് സ്കൂളിലെ വിശേഷങ്ങൾ പറയുന്നുണ്ട് പൊടിമോൾ. നീലുമ്മ, അറിഞ്ഞോ, നമ്മുടെ മോൾക്കേ ഒരു ഫ്രണ്ടിനെ കിട്ടിയെന്ന്. അവൾ വരുന്നത് നോക്കി കിച്ചു പറഞ്ഞു. നീലുവിന് ഉള്ളിൽ സന്തോഷം നിറയുന്നുണ്ടായിരുന്നു. ഏറെ അടുപ്പമുള്ളതുപോലെയുള്ള കിച്ചുവിന്റെ വിളിയും നമ്മുടെ മോള് എന്ന പറച്ചിലും. തലയാട്ടിക്കൊണ്ട് അവൾ അവന് നേരെ ചായ നീട്ടി. അവിടെ ബെഡിലേക്കിരിക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചിട്ട് കിച്ചു മോളെയും ചേർത്ത് പിടിച്ച് എഴുന്നേറ്റിരുന്നു. കിച്ചു കയ്യിലേക്ക് ചായ വാങ്ങിയതും പൊടിമോള് നീലുവിന്റെ കയ്യിലേക്ക് ചാടി. എങ്ങനെ പോയി കൊണ്ടുവന്നു മോളെ? ഞാൻ നടന്നുപോയി. അത്രയും ദൂരോ? പിന്നെ കൂടി വന്നാ 1 കിലോമീറ്റർ ഉണ്ടാവും, അത്രല്ലേ ഉള്ളൂ. തിരിച്ചു പോന്നപ്പോ മോളും ഞാനും കൂടെ വർത്താനമൊക്കെ പറഞ്ഞു പോന്നു. അച്ഛേ, അമ്മ എന്നെ എടുത്താ വന്നേ.
കിച്ചു നീലുവിനെ തന്നെ നോക്കിയിരുന്നു. കണ്ണുകൾ പെട്ടെന്ന് വെട്ടിച്ചുകൊണ്ട് നീലു എങ്ങോ നോക്കിയിരുന്നു. നീ ഡ്രൈവ് ചെയ്യോ? പഠിച്ചിട്ടുണ്ട്. എന്നാലും പ്രാക്ടീസ് കുറവാ. അച്ഛന് പേടിയായിരുന്നു ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഞാൻ ഒരാളല്ലേ ഉള്ളൂ അച്ഛന്. അതങ്ങനെയാ, അച്ഛനും അമ്മയ്ക്കുമൊക്കെ നമ്മുടെ കാര്യത്തിൽ പേടിയുണ്ടാവും. അത് സാരമില്ല, ഞാനേ ഒരു സ്കൂട്ടി വാങ്ങിത്തരാം. അപ്പൊ മോളെ വിളിക്കാൻ അതിൽ പോയാ മതിയല്ലോ നിനക്ക്. അത് വേണ്ട കിച്ചേട്ടാ. എന്തേ, പ്രാക്ടീസ് കുറവായിട്ടാണോ? പേടിക്കണ്ട, ഞാൻ പഠിപ്പിച്ചു തരാന്നേ. ലൈസൻസ് ഉള്ളതല്ലേ? ആ ഉണ്ട്. എന്നിട്ടാണോ? അപ്പൊ നാളെ തന്നെ വണ്ടി വാങ്ങുന്നു, പ്രാക്ടീസ് തുടങ്ങുന്നു. ഓക്കെ? അത് കിച്ചേട്ടാ. അതും ഇല്ല ഇതും ഇല്ല, വണ്ടി വാങ്ങും അല്ലേ പൊടി? ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ മുഖം താഴ്ത്തി നീലുവിന്റെ മടിയിലിരിക്കുന്ന പൊടിമോളുടെ കവിളിൽ മുത്തി. നീലുവിന്റെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ചിരുന്നിരുന്ന പൊടിമോളുടെ മുഖത്ത് കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞെങ്കിൽ നീലുവിന്റെ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞു. കണ്ണുകൾ മാത്രം ഉയർത്തി അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചതും വിളറിയ ഒരു ചിരി അവന് സമ്മാനിച്ചു അവൾ. അവന്റെ മുഖത്ത് ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ആ ചിരിയെ ഒളിപ്പിച്ചുകൊണ്ട് അവൻ വേഗം മുഖം മാറ്റി. അവന്റെ കയ്യിൽ നിന്നും വെപ്രാളത്തോടെ കപ്പം വാങ്ങി പോകുമ്പോൾ പിന്നാലെ തന്നെ പൊടിമോളും ഓടിയിരുന്നു. ബെഡിലേക്ക് കിടന്ന അവന്റെ ചുണ്ടിൽ അതേ ചിരിയുണ്ടായിരുന്നു. കണ്ണുകൾ അടച്ചു കിടന്നുകൊണ്ടവൻ മുറിയിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന അവളുടെ ദേഹത്തെ ചെമ്പകപ്പൂവിന്റെ ഗന്ധം ആസ്വദിച്ചു. അപ്പോഴും അവനിൽ സംശയം, ഒരു ചെമ്പകപ്പൂ പോലും ചൂടാതെ അവൾക്ക് എങ്ങനെ ഈ ഗന്ധമെന്നായിരുന്നു. ആദ്യ സ്ഥിരം തലയിൽ ചെമ്പകപ്പൂ ചൂടുമായിരുന്നു. പക്ഷേ നീലുവിന്റെ തലയിൽ ചെമ്പകപ്പൂ ഒന്നും കാണുന്നില്ല. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നുറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് അവനെ പുറത്തേക്ക് കാണാതെ നീലു വന്ന് മുറിയിലേക്ക് നോക്കിയിരുന്നു. ഉറങ്ങിക്കിടക്കുന്നവനെ കണ്ട് വിളിച്ചുണർത്താൻ പോയില്ല. വിളക്ക് വയ്ക്കുന്ന നേരമായപ്പോൾ മോൾ വന്ന് വിളിച്ചുണർത്തി അവനെ കൊണ്ടുപോയി. അന്ന് രാത്രിയിലും മോളുടെ മേലെ കൈവച്ചിരുന്ന നീലുവിന്റെ കൈയിലേക്ക് കൈ ചേർത്തുകൊണ്ട് കിച്ചു കിടന്നുറങ്ങി. പിറ്റേന്നും ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചു. പക്ഷേ മറ്റൊരു കാര്യമുണ്ടായത് കിച്ചു ഓഫീസിൽ നിന്ന് വന്ന് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു സ്കൂട്ടി എത്തിയിരുന്നു എന്നതാണ്. വണ്ടി കണ്ടപ്പോഴേക്കും പൊടിമോൾ കിടന്ന് തുള്ളിച്ചാടി. അവളെയും കൊണ്ടൊരു റൗണ്ട് കറങ്ങി വന്നു അവൻ. പിന്നെ നീലുവിനെ ഒന്ന് നോക്കി. അമ്മയോട് പറഞ്ഞിരുന്നത് കൊണ്ട് വണ്ടി കണ്ടപ്പോൾ മുതൽ ലക്ഷ്മി അമ്മയുടെ ചുണ്ടിൽ പുഞ്ചിരിയാണ്. അവരും പറഞ്ഞത് നല്ല കാര്യമെന്നാണ്. മോളെ വിളിക്കാനും തിരികെ വരാനും ഒന്നും നടന്നു പോണ്ടല്ലോ. ചെല്ലു മോളെ, ലക്ഷ്മി അമ്മ ചിരിയോടെ പറഞ്ഞതും ദയനീയമായി അവൾ അവരെ ഒന്ന് നോക്കി. പതിക്കമ്മേ, നിച്ച് കൂട്ടറില് കൂളില് പോനം.
പൊടിമോള് പറഞ്ഞതും നീലു അവളെ ഒന്ന് കെട്ടിപ്പിടിച്ച് മുത്തിയിട്ട് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. കിച്ചു ഇറങ്ങി. നീലു കയറിയിരുന്നതും പുറകിൽ കിച്ചുവും ഇരുന്നു. തന്നിലേക്ക് ചേർന്നിരിക്കുന്ന കിച്ചുവിന്റെ ദേഹത്തെ ചൂട് തന്റെ പുറത്തായി അനുഭവപ്പെട്ടതും അവൾ ഒന്ന് വിറച്ചു. ടാറ്റ, അച്ഛേ, അമ്മേ. അച്ചമ്മയുടെ അടുത്ത് നിന്ന് ടാറ്റ കൊടുത്തു പൊടിമോള്. പോവാം. അവളുടെ കാതിന്റെ അരികിലേക്ക് മുഖം കൊണ്ടുവന്ന് അവൻ പറഞ്ഞു. ഒപ്പം അവന്റെ കൈകൾ അവളുടെ ഇരുവശത്തും ഹാൻഡിലിൽ പിടിച്ചു. അതിനോട് ചേർത്ത് തന്നെ അവളും കൈവച്ചു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അവൻ തന്നെയാണ് മുന്നോട്ടെടുത്തതും. വണ്ടി പതിയെ നീങ്ങി തുടങ്ങി. അവളുടെ വീടും കടന്ന് ചെറിയ റോഡിലൂടെ തന്നെ വണ്ടി പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് ആക്സിലേറ്റർ പിടിച്ച് തിരിച്ച് അവളെ ചെറുതായിട്ടൊന്ന് വഴക്കു പറഞ്ഞു അവൻ. പിന്നെ സോറി പറഞ്ഞിട്ട് വീണ്ടും ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തു. നീലു പക്ഷേ ഈ ലോകത്തൊന്നും അല്ലെന്ന പോലെയായിരുന്നു ഇരിപ്പ്. ഇടയ്ക്ക് തന്റെ ദേഹത്തേക്ക് അവൻ നന്നായി അമരുന്നത് അറിയുന്നുണ്ട്. ബ്രേക്കൊക്കെ പിടിക്കുമ്പോഴാണ് അധികവും. കൈകൾ രണ്ടും അവളുടെ കൈകൾക്ക് മേലെയാണ് വെച്ചിരിക്കുന്നത്. അവളുടെ തോളിന് മുകളിലൂടെ മുഖം ചേർത്ത് വെക്കും ഇടയ്ക്ക്. അപ്പോഴെല്ലാം അവന്റെ നിശ്വാസം അവളുടെ കാതിൽ തട്ടുന്നതറിയെ അവളുടെ നെഞ്ചിടിപ്പ് കൂടി. ഇടയ്ക്ക് ചുണ്ടുകൾ കാതിലമർന്നു. എന്തോ അവളോട് പറഞ്ഞിട്ട് കണ്ണു മാത്രം തെറ്റിച്ചു നോക്കിയതും മുമ്പിൽ ഒരു ഹമ്പ് കണ്ട് ബ്രേക്ക് ചെറുതായി അമർത്തിയപ്പോഴായിരുന്നു അത്. ഇരുവർക്കും ഒരു നിമിഷം ശ്വാസം നിലച്ചതുപോലെ തോന്നിയിരുന്നു. പിന്നെ അവൾക്ക് ചമ്മൽ തോന്നണ്ട എന്ന് കരുതി അവൻ അത് മൈൻഡ് ചെയ്യാത്തതുപോലെ ഇരുന്നു. തിരികെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഒരുവിധം ആത്മവിശ്വാസമൊക്കെ തോന്നി നീലുവിന്. മോളെയും എടുത്ത് കയറിപ്പോയതും അവളുടെ ചുണ്ടിൽ ചിരി വിടർന്നിരുന്നു. നീലു പഠിച്ചോ മോനെ? അവൾക്ക് ഓടിക്കാനൊക്കെ അറിയാമേ, പ്രാക്ടീസ് ഇല്ലാത്തതിന്റെ ചെറിയ പ്രശ്നമുണ്ട്. അത് 2 ദിവസം ഓടിച്ചു പഠിച്ചാൽ ശരിയാവും. അവരൊന്ന് മൂളി. കിച്ചു മുറിയിലേക്ക് ചെല്ലുമ്പോൾ മോള് പുറത്തേക്കിറങ്ങി പോന്നു. നീലു കുളിക്കാൻ കയറാൻ നിൽക്കുന്നുണ്ട്. കിച്ചേട്ടൻ പോകുന്നുണ്ടോ ഇപ്പോ? അവനെ നോക്കാനുള്ള ചെറിയൊരു മടിയോടെ അവൾ ചോദിച്ചു. ഇല്ല. എന്നാ ഞാനൊന്ന് മേല് കഴുകട്ടെ, വിളക്ക് വെക്കാറായി. എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ അവൻ ചോദിച്ചു. എന്താ കിച്ചേട്ടാ? നിന്റെ അടുത്ത് നിന്ന് എപ്പോഴും ചെമ്പകത്തിന്റെ മണം വരുന്നത് എങ്ങനെയാ നീലുമ്മ? അവളുടെ മുഖത്ത് നാണത്തിന്റെ ചുവപ്പ് പടർന്നു. അതോ, അത് ഞാനേ ചെമ്പകപ്പൂവിന്റെ അത്ര യൂസ് ചെയ്യുന്നോണ്ടാ. എനിക്കൊരു ഫ്രണ്ട് തന്നതാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറിപ്പോയി. കിച്ചു ചിരിയോടെ പുറത്തേക്കും.
ദിവസങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നു. നീലു 2 ദിവസം കൊണ്ട് ശരിക്കും സ്കൂട്ടി പ്രാക്ടീസ് ചെയ്തു. അതോടെ രാവിലെയും വൈകിട്ടും അവൾ തന്നെയാണ് മോളെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും വിളിച്ചുകൊണ്ടുവരുന്നതും. പൊടിമോളുടെ കരച്ചിലൊക്കെ കുറച്ചൊതുങ്ങി. ക്ലാസ്സിൽ പോകുമ്പോൾ വിഷമമുണ്ടെങ്കിലും അമ്മ വൈകിട്ട് വിളിക്കാൻ വരുമല്ലോ എന്ന സന്തോഷമായിരുന്നു ആ കുഞ്ഞിൽ. ഇതിനിടയിൽ പതിയെ പതിയെ കിച്ചുവും നീലുവും തമ്മിൽ അടുത്തു തുടങ്ങിയിരുന്നു. കിച്ചുവിന്റെ വരവും കാത്തിരിക്കുകയാണ് നീലുവും പൊടിമോളും. അവൻ ഇഷ്ടപ്പെട്ട കുമ്പിളപ്പവും ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു അവളും അമ്മയും കൂടി. അച്ഛനുള്ളത് അവൾ വീട്ടിൽ കൊണ്ടുവച്ചു. അച്ഛൻ വരുമ്പോ എടുത്ത് കഴിച്ചോളും. അകലെ നിന്ന് തന്നെ അവന്റെ കാർ വരുന്നത് കണ്ടതും പൊടിമോളുടെ മുഖത്ത് സന്തോഷം. നീലുവിന്റെ കണ്ണുകളും വിടർന്നു. കാർ പോർച്ചിലേക്ക് കയറ്റിയിട്ട് അകത്തേക്ക് വന്ന കിച്ചുവിന്റെ ചുണ്ടിലും പുഞ്ചിരിയാണ്. എന്തേ കിച്ചേട്ടാ നേരം വൈകിയേ? ഞാൻ ആദിയുടെ വീട് വരെ പോയേക്കുമായിരുന്നു. ആദിയേച്ചിയുടെ അച്ഛന് വയ്യായിക എന്തെങ്കിലും? ഏയ് അതൊന്നുമില്ല, ചുമ്മാ അവിടെ ഒന്ന് പോണോന്ന് തോന്നി. അത് പറഞ്ഞിട്ട് മോളുടെ കയ്യിലേക്ക് ചോക്ലേറ്റ് എടുത്തു കൊടുത്തു അവൻ. ഒരെണ്ണം അവൾക്കും നീട്ടി. ഇതിപ്പോ പതിവാണ്, മോൾക്കുമൊപ്പം അവൾക്കും കൊണ്ടുവരും ചോക്ലേറ്റ്. അവൾക്കത് ഇഷ്ടമാണെന്ന് അവൻ അറിയാവുന്നതുകൊണ്ട്. മോൾക്കൊരു ഉമ്മ കൊടുത്തിട്ട് അവൻ ഫ്രഷ് ആവാൻ പോയി. പിന്നെ വരുമ്പോഴേക്കും നീലു അടുക്കളയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അമ്മ മോളെയും കൂട്ടി വിളക്ക് വയ്ക്കാനുള്ള പരിപാടിയിലാണ്. ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വെച്ചിരിക്കുന്നത് കണ്ട് അവൻ സ്ലാബിലേക്ക് കയറിയിരുന്നിട്ട് അതെടുത്ത് കുടിച്ചു. അവനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അവൾ ഇലയട അവന്റെ മുന്നിലേക്ക് നീക്കി വെച്ചു. ആദിയേച്ചിയോട് സംസാരിക്കാൻ പോയതാണോ കിച്ചേട്ടാ? കുമ്പിളപ്പം എടുത്ത് കടിച്ചിട്ട് കിച്ചു ഒന്ന് ചിരിച്ചു. സംസാരിച്ചു. നീലവും ഒന്ന് ചിരിച്ചിട്ട് കുമ്പിളപ്പം എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തു. മതി, ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല നീലുമ്മ. അത് സാരമില്ല, കിച്ചേട്ടൻ കഴിക്ക്. നീ കഴിച്ചോ? ഇല്ല. എന്നിട്ടാണോ എന്നെ തീറ്റിക്കണേ? വായ തുറന്നേ. വഴക്ക് പറയും പോലെ പറഞ്ഞുകൊണ്ട് കിച്ചു വേറൊന്നെടുത്ത് പൊട്ടിച്ചിട്ട് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. കണ്ണുകൾ വിടർത്തി അവൾ അവനെ നോക്കി. അവൻ കണ്ണൊന്ന് ചിമ്മിക്കാണിച്ചു. കിച്ചേട്ടാ. ഞാൻ മരിച്ചാലും കിച്ചേട്ടൻ ആദിയേച്ചിയുടെ അടുത്ത് നിന്ന് സംസാരിക്കും പോലെ എന്നോട് സംസാരിക്കുവോ? വെറുതെ ചോദിച്ചുകൊണ്ട് പോയി പാത്രങ്ങൾ കഴുകി വയ്ക്കാൻ തുടങ്ങി. അവളുടെ ചോദ്യത്തിൽ പകച്ചുപോയ കിച്ചുവിന്റെ കണ്ണുകൾ പിന്നെ നിറഞ്ഞു. നീലുമ്മ. പുറകിലൂടെ പുണർന്നുകൊണ്ട് അവന്റെ മുഖം തന്റെ തോളിൽ അമർന്നപ്പോഴാണ് നീലു ചെയ്യുന്ന പണി നിർത്തിയത്.
കിച്ചേട്ടാ, നീയും എന്നെ വിട്ടു പോകോ നീലുമ്മ? ചിലപ്പോ പോയാലോ? ഞാൻ വിടില്ല. കൊച്ചു കുട്ടികളെ പോലെ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ താടി മുട്ടിച്ചു നിന്നു അവൻ. തന്റെ വയറിന് മീതെ ഇരിക്കുന്ന അവന്റെ കൈകൾക്ക് മേലെ കൈകൾ വെച്ചു നിന്നു അവൾ, ചുണ്ടിൽ പുഞ്ചിരിയോടെ. എന്നാലും ഞാൻ പോയാലോ? അവളുടെ ചോദ്യത്തിൽ കുസൃതി തെളിഞ്ഞു നിന്നു. ഞൊടിയിടയിൽ അവളെ തിരിച്ചു നിർത്തിയിരുന്നു അവൻ. കലങ്ങിയ അവന്റെ കണ്ണുകൾ കണ്ട് അമ്പരന്നുകൊണ്ട് അവൾ അവനെ നോക്കി. കിച്ചേട്ടാ, പോകുമോ നീ എന്നെ വിട്ട്? പറ നീലു. ഞാൻ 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 നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിയതുകൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യണേ? അവന്റെ സ്വരം ഇടറുന്നുണ്ട്. അവളുടെ കണ്ണും നിറഞ്ഞുപോയി. ഞാൻ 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 അതല്ല കിച്ചേട്ടാ, ഞാൻ വെറുതെ. വെറുതെയോ? അപ്പോഴും എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് കരുതിയിട്ടല്ലേ നീ? കിച്ചേട്ടാ. അവളുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. നെറ്റിയിലേക്ക് ചുണ്ടുകൾ അമർത്തി. സ്നേഹത്തോടെ കിച്ചു നീലുവിന് നൽകുന്ന ആദ്യത്തെ സ്നേഹചുംബനം. ഇഷ്ടാ എനിക്ക് ഈ പെണ്ണിനെ. എന്റെ മോളെ ഒരുപാട് സ്നേഹിക്കുന്ന, എന്നെ ജീവനായി കാണുന്ന നിന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കാതിരിക്കും നീലു? അവന്റെ വാക്കുകൾ നൽകിയ സന്തോഷം കാരണം കരഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചു. അവന്റെ നാവിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം ഇഷ്ടമാണെന്നറിയാമെങ്കിലും അവൻ തന്നെ അത് പറഞ്ഞു കേൾക്കണമെന്ന് അവൾക്കൊരാഗ്രഹമുണ്ടായിരുന്നു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയതാണ്. ഇഷ്ടം മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുമെന്ന് കരുതി. കരയല്ലേ നീലുമ്മ, ആദിയോട് പറയാനാ ഞാൻ പോയേ ഈ പെണ്ണിനെ ഞാൻ സ്നേഹിക്കുന്നു. അവളുടെ അനുവാദമുണ്ട് എനിക്ക്. അവൾക്കും നിന്നെ ഒരുപാട് ഇഷ്ടാ. പറഞ്ഞാ വിശ്വസിക്കില്ല ആരും. അവൾ പോയതിനു ശേഷവും ഞാൻ കണ്ടിട്ടുണ്ട് അവളെ പലപ്പോഴും. അവൾക്ക് എന്റെയും മോളുടെയും കാര്യത്തിൽ സങ്കടമായിരുന്നു. പക്ഷേ നീ മോളെ സ്നേഹിച്ചു തുടങ്ങിയ പിന്നെ അവളുടെ മുഖത്ത് ആ സങ്കടം ഞാൻ കണ്ടിട്ടില്ല. എന്നോട് പറയും നിന്നെ കൂടെ കൂട്ടാൻ. അവസാനായിട്ട് ഞാൻ അവളെ കണ്ടത് എന്നാണെന്നറിയോ? നമ്മുടെ കല്യാണം കഴിഞ്ഞ അന്ന്. എനിക്ക് കൂട്ടുകിട്ടിയ സന്തോഷത്തിലാ അവള് പോയത്. നീലു അവനെ കേട്ടുകൊണ്ടിരുന്നു. ഒരു കഥ കേൾക്കും പോലെ കണ്ണുകൾ വിടർത്തി. എന്തേ, എനിക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നുണ്ടോ നീലു? സത്യാടോ ഇതൊക്കെ? ചിലപ്പോ എന്റെ മനസ്സിന്റെ തോന്നലായിരിക്കും. എന്നാലും അവളുടെ വാക്കുകളും സാമീപ്യവും എനിക്ക് അറിയാൻ കഴിഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എനിക്ക് വിശ്വാസാ കിച്ചേട്ടനെ. ആദ്യേച്ചി കിച്ചേട്ടന്റെ അടുത്തേക്ക് വന്നത് തന്നെ ആയിരിക്കും.
ഇനി നീ അങ്ങനെ പറയുവോ? എങ്ങനെ? നീലു കുറുമ്പോടെ ചോദിച്ചു. അവൻ അവളെ കണ്ണു കൂർപ്പിച്ചു നോക്കി. കുറുമ്പി. അവളൊന്ന് ഇളിച്ചു കാണിച്ചു. ഇനി അങ്ങനെ പറയാതിരിക്കാനേ ഞാനൊരു സമ്മാനം തരാം. അപ്പോ ഇങ്ങനൊക്കെ പറയാൻ തോന്നുമ്പോ അത് ഓർമ്മ വരും. സംശയത്തോടെ അവൾ അവനെ നോക്കിയതും അവന്റെ പല്ലുകൾ അവളുടെ ഇടത് കവിളിൽ താഴ്ന്നിരുന്നു. കിച്ചേട്ടാ! കണ്ണുകൾ ഇറുകെ പൂട്ടി അവൾ അവന്റെ ഷർട്ടിൽ കൈകൾ ചുരുട്ടി പിടിച്ചു. അവന്റെ മുഖത്ത് കുസൃതിച്ചിരി വിരിഞ്ഞു. നീലുവിനോട് എന്തോ പറയാനായി അടുക്കള വാതിൽക്കലേക്ക് വന്ന ലക്ഷ്മി അമ്മ കണ്ടത് ഈ കാഴ്ചയാണ്.
തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.